നമ്മൾ aithihyamalaയുടെ ഒരു ഒരു ഭാഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, aithihyamala തുടങ്ങുന്നത് ഒരു ദേവിയുടെ കഥ വെച്ചും അവസാനിക്കുന്നത് ഒരു ആനയുടെ കഥ വെച്ചും അടുത്ത ഭാഗം തുടങ്ങുന്നത് വീണ്ടും ദേവി, വീണ്ടും ആന, ഇങ്ങനെയാണ്. ഇതിനിടയ്ക്ക് മറ്റൈതിഹ്യങ്ങൾ വരും. അപ്പോൾ ഞാൻ കുമാരനല്ലൂർ ദേവി വെച്ചാണ് തുടങ്ങിയത്. ഇന്നിപ്പോൾ വൈക്കത്തെ തിരുനീലകണ്ഠൻ എന്ന ആനയെപ്പറ്റി ഉള്ള കഥയാണ്. അതായത് ഒരു ഭാഗം കഴിഞ്ഞു എന്ന് സാരം. ഈ ഭാഗത്തെ എല്ലാ കഥയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല കേട്ടോ. തിരഞ്ഞെടുത്ത ചില കഥകളെ അവതരിപ്പിച്ചിട്ടുള്ളൂ. മറ്റ് കഥകൾ തിരഞ്ഞെടുക്കാത്തതിന് എൻ്റെ ഒരു പേഴ്സണൽ പ്രിഫറൻസെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളോ പ്രസക്തമല്ല എന്നൊക്കെ തോന്നിയിട്ട് ഞാൻ ചിലത് മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു കാര്യം, aithihyamala മുഴുവനായിട്ട് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ട് ആ പുസ്തകത്തിൻ്റെ കുറേ പേരെങ്കിലും അത് വായിക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതെയാക്കുകയും ചെയ്യരുതല്ലോ. കുറച്ച് വായിക്കാനായിട്ടും നിങ്ങൾക്ക് വായിക്കാനായിട്ടും ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈക്കം തിരുനീലകണ്ഠൻ എന്ന ആന, ഈ ആനക്കഥ മനുഷ്യന് എപ്പോഴും കൗതുകം നൽകുന്നതാണ്. ഈ ആന, ചന്ദ്രൻ, കടൽ, ഈ മൂന്ന് കാര്യങ്ങൾ എത്ര നേരം വേണമെങ്കിലും നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാമെന്നാണ് സംസ്കൃതത്തിലെ ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മറ്റെന്ത് കാഴ്ചയും നമുക്ക് മുഷിയും കുറച്ച് കഴിയുമ്പോൾ, വാ ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? എന്നാൽ ആനയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നാൽ മുഷിയില്ല. ആന ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ കണ്ണും നടച്ച് കാണിക്കും, ഞാനൊന്നും ചെയ്യില്ല, സാരമില്ല എന്നൊക്കെയുള്ള മട്ടിൽ, പേടിക്കണ്ട എന്നുള്ള മട്ടിൽ. ശ്രദ്ധിച്ചിട്ടില്ലേ? ആനയുടെ വലിയ കണ്ണുകളാണ്, നമ്മളെക്കാൾ വലിയ കണ്ണുകളാണ്. കൺപീലികൾ പ്രായേണ ചെറുതുമാണ്. ഇപ്പോൾ കൂടുതൽ ഏരിയ ആനയ്ക്ക് കാണാൻ പറ്റും. നമ്മൾ സാധാരണ കാണുമ്പോൾ നമ്മളുടെ കണ്ണിന് ഏകദേശം നമ്മുടെ തോളിനൊപ്പിച്ച് നമ്മളുടെ കാഴ്ചയുടെ ആ റേഞ്ച് അവസാനിച്ചു. അതിന് പുറകിലേക്ക് നമുക്ക് കാണാൻ പറ്റില്ല. ആനയ്ക്ക് അങ്ങനെയല്ല, കുറേ അധികം പുറകിലേക്കുള്ളതും കാണാം. അതിന് പറ്റിയ ഒരു ഉണ്ട കണ്ണാണ് ആനയ്ക്കുള്ളത്. നിഷ്കളങ്കമായ കണ്ണാണ്. അതുകൊണ്ട് അതിങ്ങനെ കണ്ണടച്ച് കാണിക്കുമ്പോൾ നമുക്ക് പേടിക്കണ്ട, അവിടെ നിന്നോ എന്ന് പറയുന്ന പോലെ തോന്നും. എന്നാലിത് ഇളകുന്ന കാണുമ്പോൾ നമുക്ക് ഒരു ചെറിയ പേടി തോന്നും. ഇതിൻ്റെ ചെവി ആട്ടുന്ന കാണുമ്പോൾ നമ്മൾ പലരും പറയുമല്ലോ, ആന ചെണ്ടയുടെ താളത്തിനൊപ്പിച്ച് ചെവി ആട്ടുന്നു എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, ചെണ്ടയൊന്നും ഇല്ലാത്തപ്പോഴും ആന ചെവി ആട്ടാറുണ്ട് അല്ലേ? ആനയെ നെറ്റിപ്പട്ടവും ചെണ്ടയൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഒരിടത്ത് തളയ്ക്കുമല്ലോ തെങ്ങിൽ, അവിടെ ആന എന്താ ചുമ്മാ നിൽക്കുകയാണ്, അപ്പോഴും ചെവിയാട്ടിക്കൊണ്ടായിരിക്കുന്നത്.
ചെവി ആനയുടെ ഒരു റേഡിയേറ്ററാണ്. ആനയുടെ ശരീരത്തിലെ രക്തം തണുപ്പിക്കുന്നത് ഈ വലിയ ചെവിയിൽ, കനം കുറഞ്ഞ വലിയ സർഫസ്, അതാണ് ആനയുടെ ചെവി. അതിങ്ങനെ കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ അതിലൂടെ ഈ ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുകയും അത് തണുക്കുകയും തിരിച്ച് ബോഡിയിൽ കയറുകയും ഹോട്ട് ബ്ലഡ് തിരിച്ച് ചെവിയിലേക്ക് വരികയും. ഇതാണ് ആന ചെവിയാട്ടുന്നത്. പ്ലസ് എന്തെങ്കിലും ഈച്ച പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഓടിക്കുക. ഈ ഫങ്ഷനാണ് ആനയുടെ ചെവിക്കുള്ളത്. അത് ചിലപ്പോൾ ചെവി ആട്ടുമ്പോൾ നമ്മുടെ ചെണ്ടയ്ക്കോ പഞ്ചവാ പഞ്ചവാദ്യത്തിനോ ഒപ്പം ആയിപ്പോകുന്നു യാദൃച്ഛികമായിട്ട്. അല്ലാതെ ആനയ്ക്ക് താളബോധം ഒന്നുമില്ല. നമ്മൾ ആനയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആരോപിക്കാറുണ്ട് ആനയിൽ. ചിലതൊക്കെ സത്യമാണ്. ചില ജീവികൾക്ക് ചിലപ്പോൾ ഒരല്പം എക്സ്ട്രാ ഇൻ്റലിജൻറ്റ് ഉണ്ടായിപ്പോകും. അത് ആനയ്ക്കുണ്ട്, പശുവിനുണ്ട്, പട്ടിക്കുണ്ട്. എക്സ്ട്രാ ഇൻ്റലിജൻറ്റ്, എക്സ്ട്രാ സ്നേഹം. പട്ടികൾക്ക് പൊതുവേ മനുഷ്യനോട് വലിയ സ്നേഹമാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ പട്ടി എന്നുള്ള വാക്ക് ഇൻസൾട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇത്രയും നല്ലൊരു ജന്തു വേറെയില്ല. വാടാന്ന് പറഞ്ഞാൽ വരും, നെക്സ്റ്റ് നിമിഷം നിങ്ങൾ പോടാന്ന് പറഞ്ഞാൽ പോകും, വീണ്ടും വാടാന്ന് പറഞ്ഞാൽ വരും. എന്നോട് പോടാന്ന് പറഞ്ഞാലേ ഞാൻ ഇനി വരുന്നില്ല എന്നൊരു ഭാവം പട്ടിക്കില്ല. മറ്റ് ജന്തുക്കൾക്കെല്ലാം ആ ഭാവമുണ്ട്. പശു പോലും നിങ്ങളോട് പിണങ്ങും ചിലപ്പോൾ, അതിനിഷ്ടപ്പെടാത്തത് ചെയ്ത് കഴിഞ്ഞാൽ. പട്ടി നിങ്ങളോട് പിണങ്ങുക പോലും ചെയ്യില്ല. എന്നാലും പട്ടി എന്ന് പറഞ്ഞാൽ ഒരു മോശം വാക്കാണ്. എങ്ങനെയോ അതങ്ങനെ വന്നു. നമുക്ക് ആനയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ആന ഈ താളത്തിനൊപ്പിച്ച് ചെവിയാട്ടുന്നു എന്നൊക്കെ പറയുന്നത് ആ അത് ശരിയല്ല. ബട്ട് നമുക്കത് കാണുമ്പോൾ ഇത് മാച്ചാകുമല്ലോ. ചെണ്ടയുടെ താളവും ആനയുടെ ചെവിയുടെ ആട്ടവും തമ്മിൽ അറിയാതെ തന്നെ സിങ്ക്രണൈസ് ചെയ്യും ഇടയ്ക്ക്. So we feel that great, ആന ഇത് ആസ്വദിക്കുന്നു. അങ്ങനെയല്ല, ആന ഇത് ആസ്വദിക്കുന്നൊന്നുമില്ല. ആനയ്ക്ക് മേളം ആസ്വദിക്കാനുള്ള കഴിവില്ല. അതേസമയം ഈ എക്സ്ട്രാ ഇൻ്റലിജൻസ് ചില ചില ആനകൾക്ക് ഉണ്ടാവാറുണ്ട്. അത് ലോകത്തെ എല്ലാ ജീവികൾക്കും ഉണ്ടാവാറുണ്ട്, ആനയ്ക്കും ഉണ്ടാവാറുണ്ട്. ഒരു ശരാശരി ആനയേക്കാൾ ഇൻ്റലിജൻസ് ഉള്ള ആന. ശരാശരി ആനയ്ക്കും ഇടയ്ക്ക് ഈ ഭ്രാന്തിളകും, മദമിളകുക എന്നൊക്കെ പറയും. മദമിളകുമ്പോൾ പോലും ബാലൻസ് തെറ്റാത്ത ആനകളുണ്ട് അപൂർവം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആനകളുടെ കഥയാണ് ആനക്കഥയായിട്ട് സമൂഹത്തിൽ പ്രചരിക്കുന്നത്. ഒരു ആവറേജ് ആനയെപ്പറ്റി നിങ്ങളൊരു കഥ കേൾക്കുകയില്ല. എബോവ് ആവറേജ് ആനയെപ്പറ്റിയാണ് കഥകൾ പരക്കുന്നത്. ആനപ്പക എന്നൊക്കെ പറയുന്നത് എബോവ് ആവറേജ് ആനകൾക്കാണ്. എല്ലാ ആനകൾക്കൊന്നും പകയൊന്നുമില്ല. പണ്ട് ആലുവ ശിവരാത്രിക്ക് കണ്ട അവൻ അന്നെന്നെ ഉപദ്രവിച്ചിരുന്നു. അതുകൊണ്ട് ഏറ്റുമാനൂർ ഉത്സവത്തിന് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അവനെ കണ്ടപ്പോൾ അവൻ എന്നെ എറിഞ്ഞ അതേ കല്ല് ഈ ആന വായിക്കകത്ത് വെച്ചിരുന്നു, അത് തുമ്പിക്കൈ കൊണ്ടെടുത്തിട്ട് ഇയാളെ എറിഞ്ഞെന്നൊക്കെ പറഞ്ഞുള്ള അതിശയോക്തി നിറഞ്ഞ കഥകൾ ഒക്കെയുണ്ട്.
ഐതിഹ്യമാലയിൽ പിന്നെ പറയുകയും വേണ്ട, അതിശയോക്തിയുടെ വൻ പാർട്ടിയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അങ്ങനെയാണ് ഈ വൈക്കം തിരുനീലകണ്ഠൻ്റെ കഥ എഴുതുന്നത്. പക്ഷേ ഇതിൽ തിരുനീലകണ്ഠൻ്റെ കഥയിൽ വലിയ അതിശയോക്തിയൊന്നും ഇല്ല, ഒരു സാധാരണ ആനയ്ക്കുള്ള കഴിവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തിരുനീലകണ്ഠൻ്റെ ഹൈറ്റ്, ഷേപ്പ്, തുമ്പിക്കൈയുടെ ഷേപ്പ്, കൊമ്പിൻ്റെ ഷേപ്പ്, ഇതൊക്കെയാണല്ലോ ആനയെ ഒരു ലക്ഷണമൊത്ത ആനയാക്കുന്നത്. ഈ സാധനമൊക്കെയാണ്. തുമ്പിക്കൈ താഴെ ഇട്ട് കഴിഞ്ഞാൽ നിലത്ത് മുട്ടുമോ, നിലത്ത് മുട്ടി ഇങ്ങനെ വളഞ്ഞ് നിൽക്കുമോ, വാലിന് നീളം എത്ര, നഖം എത്രയുണ്ട്, നഖത്തിൻ്റെ ഷേപ്പ് എത്രയുണ്ട്, മസ്തകം എങ്ങനെയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടാണ് ലക്ഷണമൊത്ത ആന എന്ന് പറയുന്നത്. അങ്ങനെ ലക്ഷണമൊത്ത ആനയായിരുന്നു തിരുനീലകണ്ഠൻ. തിരുനീലകണ്ഠൻ വൈക്കത്തമ്പലത്തിൽ വൈക്കത്തമ്പലത്തിൽ രണ്ടാന വേണം അവിടുത്തെ ആവശ്യത്തിന്. വൈക്കത്തമ്പലത്തിലെ ആവശ്യത്തിന് തന്നെ രണ്ടാന വേണം. അവിടുത്തെ വിളക്ക്, എഴുന്നള്ളിപ്പ്, വേല, പൂജ ഒന്നും പറയണ്ട. രണ്ടാനയില്ലാതെ വൈക്കത്തപ്പന് ചലിക്കാൻ പറ്റില്ല, ചടങ്ങുകൾ തീർക്കാൻ പറ്റില്ല. അപ്പം അന്ന് ഒരു വേലായുധൻ, പിന്നെ വിരൂപാക്ഷൻ, ഇങ്ങനെ രണ്ടാനയാണ് വൈക്കത്ത്. വിരൂപാക്ഷൻ മരിച്ചു അഥവാ ചെരിഞ്ഞു. വേലായുധൻ മാത്രം ബാക്കി. വേലായുധൻ അസാമാന്യം വലിപ്പമുള്ള ഒരാനയാണ്. പ്രത്യേകതകളൊന്നുമില്ല, ആനയാണ്, വലിയ ആനയാണ്, കണ്ടാ പേടിച്ചു പോകുന്ന വലിപ്പമാണ് വേലായുധൻ. അപ്പോൾ ഇവർ തിരുനീലകണ്ഠനെ എവിടുന്നോ കൊണ്ടുവന്നു വൈക്കത്ത്. അപ്പോൾ തിരുനീലകണ്ഠൻ്റെ ജനിച്ച സമയം, വർഷം ഒക്കെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി കണക്ക് കൂട്ടുന്നുണ്ട്. കൊല്ലവർഷം തൊള്ളായിരത്തി അമ്പത്തൊന്നിനും അറുപത്തൊന്നിനും ഇടയ്ക്കാവാം എന്നൊക്കെ പറയുന്നുണ്ട്. കൊല്ലവർഷം തൊള്ളായിരത്തി അറുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വർഷം ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പിന്നെ അതേ ചൊല്ലി എല്ലാവരും കൂടെ തർക്കിക്കും. നമ്മുടെ ഒരു സ്വഭാവം അങ്ങനെയാണല്ലോ. ആനയും പോയി, വൈക്കത്തപ്പനും പോയി, എല്ലാം പോയി. തൊള്ളായിരം കൊല്ലവർഷം തൊള്ളായിരത്തി അറുപത്തൊന്നുള്ളത് ഇംഗ്ലീഷിലാക്കി കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണോ ഇരുപത്തഞ്ചാണോ എന്ന് ചോദിച്ചാൽ അതിൽ തർക്കം തുടങ്ങും. ഇതാണ് പൊതുവെ മനുഷ്യ. അതുകൊണ്ടാണ് ഞാനത് ഇംഗ്ലീഷ് വർഷമാക്കാതെ മലയാളം വർഷമാക്കി തന്നെ നിർത്തുകയാണ്. ഞാൻ തർ ഇതിന് പോകുന്നില്ല, കൺവേർഷന് പോകുന്നില്ല, അത്രയും അടിവഴക്ക് ഒഴിവാക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഊഹങ്ങളൊക്കെ പറഞ്ഞു ഇന്ന വർഷമൊക്കെ ജനിച്ചതായിരിക്കുന്നു. അപ്പോൾ ഏതായാലും ലക്ഷണമൊത്ത ആനയായിരുന്നു തിരുനീലകണ്ഠൻ. അപ്പോൾ വൈക്കത്തെ ആനകൾക്ക് പൊതുവെ തിരുനീലകണ്ഠന് ഒരു റൂളുണ്ടായിരുന്നു, തിരുവിതാംകൂറിന് പുറത്ത് എഴുന്നള്ളിക്കില്ല, കൊച്ചിയിൽ പോവില്ല, കോഴിക്കോട് ഒട്ടും പോവില്ല, അതുകൊണ്ട് തൃപ്പൂണിത്തുറയിൽ വരില്ല, എങ്ങും വരില്ല. അതേസമയം ഏറ്റുമാനൂർ പോകും, ചേർത്തലയിൽ പോകും, ഇവിടെയൊക്കെ പോകും. പക്ഷേ കൊച്ചി രാജ്യത്തേക്ക് വരില്ല, തിരുവിതാംകൂർ മാത്രമായിട്ട് നിൽക്കും.
തിരുനീലകണ്ഠന് വേറൊരു സ്വഭാവം കൂടെ ഉണ്ടായിരുന്നു. വളരെ ശാന്തനാണ്, തളയ്ക്കേണ്ട ആവശ്യമില്ല. ചങ്ങലയില്ലാത്ത ഒരാനയായിരുന്നു തിരുനീലകണ്ഠൻ. ഒരു ചങ്ങലയില്ല, ഒരിക്കലും ആനയെ തളയ്ക്കേണ്ടി വന്നിട്ടില്ല. തിരുനീലകണ്ഠനെ വൈക്കത്ത് കൊണ്ടുവന്നതിന് ശേഷം ചങ്ങലയുടെ ഒരു കഷ്ണം ഏ ഇല്ല. തിരുനീലകണ്ഠൻ വയലൻ്റ് ആവില്ല, ആരെയും ഉപദ്രവിക്കില്ല. വൈക്കത്തഷ്ടമിയുടെ ആൾ കൂടി നിൽക്കുമ്പോൾ പോലും ഒരു കുട്ടിയെ പോലും തട്ടാതെ അനുസരണയോടെ അച്ചടക്കത്തോടെ തിരുനീലകണ്ഠൻ നിൽക്കും. തിരുനീലകണ്ഠൻ്റെ അടുത്ത് തന്നെ തിങ്ങി വരും ആൾക്കൂട്ടം, ഒരു പ്രശ്നമില്ല. ആരെയും തിരുനീലകണ്ഠൻ ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. എന്നാൽ ഒരു കൊലപാതകം ചെയ്തു. കൊലപാതകം എന്ന് വെച്ചാൽ അത് വിളിച്ചു വരുത്തിയതാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നിരിക്കുന്നതും അങ്ങനെയാണ്. നീലകണ്ഠൻ കൊന്നതല്ല, ആ മരണം വിളിച്ചു വരുത്തിയ മരണമായിരുന്നു. അതായത് ചേർത്തല ദേവീക്ഷേത്രത്തിലും മറ്റും തിരുനീലകണ്ഠനെ എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകും. അപ്പോൾ ചേർത്തല ചേർത്തലക്കാർക്കറിയാം, തെക്കേ അങ്ങാടി എന്ന് പറയും. ഒരുപാട് പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന വലിയ ഒരു മാർക്കറ്റാണ്. ഒരു ഒരു അര കിലോമീറ്റർ നീളത്തിൽ രണ്ട് വശത്തും കടകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ തിരുനീലകണ്ഠനൊരു നടത്തമുണ്ട്. എല്ലാവരും എല്ലാ കടക്കാരും ഒരു കൊല പഴം വെച്ച് നീലകണ്ഠന് കൊടുക്കും. പഴം ഇല്ലെങ്കിൽ ശർക്കര എന്തെങ്കിലും കൊടുക്കും. നീലകണ്ഠന് ഇതെല്ലാം തിന്നും. അതിനുള്ള വലിപ്പവും വിശപ്പും ഒക്കെ നീലകണ്ഠനുണ്ട് തന്നെ. അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മുസൽമാൻ്റെ കടയുണ്ട്. ഇയാൾ തിരുനീലകണ്ഠന് കൊല പോയിട്ടൊരു പഴം പോലും കൊടുക്കില്ല. തിരുനീലകണ്ഠന് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും നമുക്കൊരു ഒരു സമ്മാനമൊക്കെ തരുന്നുണ്ട്, ഇയാൾ എവിടെ തരുന്നു? അല്ല, അയാൾ മുഹമ്മദീയൻ മുഹമ്മദീയൻ അത് ഞാൻ എന്ത് വേണം, ഒരു കൊല പഴമല്ലേ ഉള്ളൂ. ഇതൊക്കെ ആയിരിക്കാം തിരുനീലകണ്ഠൻ്റെ മനസ്സിൽ. നീലകണ്ഠൻ മൈൻഡ് ചെയ്തില്ല. നീലകണ്ഠൻ തുമ്പിക്കൈ കൊണ്ട് ഒരു കൊലയും എടുത്തു, തൂക്കിയിടുമല്ലോ ഇങ്ങനെ കയറി, ഇതങ്ങോട്ടെടുത്തു. എടുക്കുമ്പോൾ ഈ മുഹമ്മദിൻ്റെ ഭാര്യ അവിടെ നിൽപ്പുണ്ട്. അവർ ഈ കൊലയുടെ ഒരറ്റത്ത് കയറി പിടിച്ചു, ആനയ്ക്ക് കൊടുക്കാതിരിക്കാനായിട്ട്. തിരുനീലകണ്ഠൻ ഇത് നോക്ക്, ഒറ്റ വലിയാണ്. ഈ കൊലയുടെ പിന്നാലെ ഈ സ്ത്രീയും വന്ന് മുമ്പിൽ റോഡിൽ തിരുനീലകണ്ഠൻ്റെ മുമ്പിൽ വീണു. നീലകണ്ഠൻ ഒന്നും ചെയ്തില്ല കേട്ടോ. ശാന്തനായിട്ട് ആ പഴക്കൊലയങ്ങ് തിന്ന് തീർത്തു. ഇവരെ കാല് കവച്ചു വെച്ചിട്ട് തിരുനീലകണ്ഠൻ അങ്ങ് പോയി. ആൾ ഓടിക്കൂടി പെട്ടെന്ന് റോഡിൽ നിന്ന് സ്ത്രീയെ മാറ്റി. അപ്പോഴത്തേക്ക് സ്ത്രീ മരിച്ചു കഴിഞ്ഞു.
ഇതാണ് നീലകണ്ഠൻ ചെയ്ത ഒരു കൊലപാതകം. വാസ്തവത്തിൽ കൊലപാതകമല്ല, കൊലയുടെ പിന്നാലെ പാതകം വന്നതാണ്. അതിന് നീലകണ്ഠൻ ഉത്തരവാദിയല്ല. നീലകണ്ഠൻ വാഴക്കൊലയാണ്, ഏത്തക്കൊലയാണ് ഒരെണ്ണം എടുത്തത്. ഈ കൊലയുടെ പിന്നാലെ പാതകവും മരണവും കൂടെ വരേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അതിൽ പിടിച്ച് വലിക്കേണ്ട ആവശ്യമില്ല. ഇനി വലിച്ചു, ആന ഇപ്പുറത്തുനിന്ന് വലിക്കുമ്പോൾ ഈ സ്ത്രീ വലിച്ചാൽ ഈ കൊല നിൽക്കാൻ പോകുന്നു. കോമൺ സെൻസ് അല്ലേ? ഒരു വലിയും കൊണ്ട് വലിച്ചു കഴിയുമ്പോൾ അതിൽ കയറി പിടിച്ചാൽ നമ്മളും കൂടെ അതിൻ്റെ പിന്നാലെ പോരും. അപ്പോൾ ഇത്രയധികം പ്രാണം കളയാനും മാത്രം വലുതാണ് കൊല. അല്ലെങ്കിൽ നീലകണ്ഠനും കൊടുക്കാൻ പറ്റും ഒരു കൊല കൊടുത്താലെന്താ? മാർക്കറ്റിൽ എത്ര ചുമ്മാ ചവിട്ടിക്കളയുന്ന പഴം എത്രയാണ് മാർക്കറ്റിൽ ചീഞ്ഞു പോകുന്നതും ചവിട്ടിക്കളയുന്നതും പശു തിന്നുന്നതും ഒക്കെ ചെയ്തിട്ട് എത്ര. അപ്പോൾ ഇതാണ് നീലകണ്ഠൻ ചെയ്ത ഒരു കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. അതുകൊണ്ടാണ് വിളിച്ചു വരുത്തിയ മരണം എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. മരണത്തെ അന്വേഷിച്ച് ഇങ്ങോട്ട് കൊലയുടെ പിന്നാലെ മരണം വന്നതാണ്, അല്ലാതെ നീലകണ്ഠൻ അതിൽ ഉത്തരവാദി അല്ല. അതുകൊണ്ട് നീലകണ്ഠൻ അവരെ ചവിട്ട് പോലും ചെയ്യാതെ ബൈപ്പാസ് വഴി നീലകണ്ഠൻ സ്ഥലം വിടുകയും ചെയ്തു. നീലകണ്ഠനെ ഇതൊക്കെയാണെങ്കിലും പേരും പ്രശസ്തിയൊക്കെ ഇങ്ങനെ ആയപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുണ്ടല്ലോ, എല്ലാ ആനകളെ പറ്റിയും ഇപ്പോൾ aithihyamala വായിച്ചവർക്കറിയാം, എല്ലാ ആനയെ പറ്റിയും കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതും. ഭൂമിയിൽ ഇങ്ങനൊരു ആന ഉണ്ടായിട്ടില്ല. എല്ലാ ആനയെ പറ്റി ഞാനും വായിക്കുമ്പോൾ ഇവിടെ ഒരു ആനയെപ്പറ്റി ഭൂമിയിൽ ഇങ്ങനെ ആരുമില്ല, അടുത്ത ആന അതും ഭൂമിയിൽ ഇങ്ങനെ ആരുമില്ല. ഇങ്ങനെ അല്പം അതിശയോക്തി കലർന്ന് അന്നത്തെ കാലം ഓർക്കാമല്ലോ നിങ്ങൾക്ക്. മനോരമയിൽ അവിടെ ഇവിടെയൊക്കെ സീരിയലൈസ് ചെയ്ത് വരികയാണ് aithihyamala. അപ്പോൾ ഒരെണ്ണത്തിന് ഉപയോഗിച്ച അതേ വാക്കടുത്തതിന് ഉപയോഗിക്കും. ഇങ്ങനത്തെ ഒരു ആന ഭൂമിയിലെങ്ങും ഇല്ല എന്നൊക്കെയാണ് എഴുതാറുള്ളത്. അപ്പം അങ്ങനെ നീലകണ്ഠൻ പ്രശസ്തനാണ്. കൊച്ചി രാജാവ് അന്വേഷിച്ചു, ഡോ നീലകണ്ഠനെ നമുക്കൊന്ന് തൃപ്പൂണിത്തുറയിൽ വരുത്തണമല്ലോ, ഒരു പ്രസ്റ്റീജ് ഉത്സവമല്ലേ തൃപ്പൂണിത്തുറ ഉത്സവം. അപ്പോൾ ഇല്ല തിരുമേനി, അത് രക്ഷയില്ല, കൊച്ചി രാജ്യത്തേക്ക് നീലകണ്ഠനെ അവരെ അയക്കുകയില്ല വൈക്കത്തുകാർ. അങ്ങനെയാണോ, എന്നാൽ ഞാനൊരു കത്തയക്കാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം തിരുവിതാംകൂർ മഹാരാജാവിന് കത്തയച്ചു. ആര്? കൊച്ചി രാജാവ്. ഇങ്ങനെയാണ് ആ തൃപ്പൂണിത്തുറയിൽ വിശേഷാൽ ഉത്സവമാണ് ഇത്തവണ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് നീലകണ്ഠനെ അയച്ച് തന്നേ പറ്റൂ. കൊച്ചി രാജാവിൻ്റെ കത്ത് ഒരാൾ അവിടെ കൊണ്ട് ചെന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ തിരുവിതാംകൂർ രാജാവ് ധർമ്മസങ്കടത്തിലയച്ച്. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കൊച്ചി രാജാവല്ലേ ഒരു റിക്വസ്റ്റ് അയച്ചിരിക്കുന്നത്, മൃഗമല്ലേ എന്നൊക്കെ പറഞ്ഞു, കൊച്ചിയിലൊന്നും പോയി എന്ന് വിചാരിച്ചിട്ട് എന്ത് വരാനും. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞു, എടോ ഒന്ന് തൃപ്പൂണിത്തുറയല്ലേ, വലിയ ദൂരെ ഇല്ലല്ലോ, വൈക്കത്തുനിന്ന് തൃപ്പൂണിത്തുറ വലിയ കാര്യമൊന്നുമല്ല. അല്ല തിരുമേനി, അത് ഇന്ന് വരെ അവനെ കൊച്ചിക്ക് പുറത്ത് തിരുവിതാംകൂറിന് പുറത്ത് കൊണ്ടുപോയിട്ടില്ല, അതൊക്കെ എന്തോ അപശകുനമാണ്. അല്ലല്ലല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അത് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശനല്ലേ അവനെ സംരക്ഷിക്കാൻ, ഇവിടെ വൈക്കത്തപ്പൻ്റെ സംരക്ഷണം, അവിടെ പോയി കഴിഞ്ഞാൽ പൂർണ്ണത്രയീശൻ നോക്കിക്കോളൂ, അങ്ങനെയൊന്നും പേടിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. ഇവിടെ കൊണ്ടുവന്ന് അവൻ തൃപ്പൂണിത്തുറയിൽ കൊണ്ടുവന്നിട്ട് വലിയ ആഘോഷ ഉത്സവം ആളുമൊക്കെ കൂടി ആദ്യമായിട്ടാണ് നീലകണ്ഠൻ തിരുവിതാംകൂറിന് പുറത്ത് തൃപ്പൂണിത്തുറയിൽ എഴുന്നള്ളിക്കാം. അപ്പം വടക്കുന്നാഥൻ്റെ അമ്പലം നടത്തുന്ന ആളുകൾക്ക് എന്നാൽ പിന്നെ നമ്മൾ വിളിച്ചാൽ എന്താ, ഇങ്ങനെയൊക്കെയുള്ള. ഇപ്പോൾ നമ്മുടെ ഈ ആനകളെ ചൊല്ലി പേരും അതിൻ്റെ ക്യാമ്പയിനും ഒക്കെ നടക്കുന്നില്ലേ, ഇതുപോലെ അന്നും നടന്നു. ഇതാണ് സംഭവം. ഏതായാലും തൃപ്പൂണിത്തുറ വന്ന് തിരിച്ചു പോയി കഴിഞ്ഞിട്ട് ആശാന് സുഖമില്ലാതെയായി. നീലകണ്ഠൻ ശരീരം മുഴുവൻ കൊമളച്ച് ചെറിയ ചെറിയ കൊമളകൾ, എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയാൻ വയ്യ. ഇദ്ദേഹത്തിൻ്റെ ഒരു പാപ്പാനുണ്ട്, ഗോവിന്ദശാരൻ. ഗോവിന്ദശാരാണ് നീലകണ്ഠൻ്റെ പാപ്പാൻ. തളക്കിയില്ല, ഒന്നുമില്ല. ഗോവിന്ദശാരൻ ഇന്ന് വരെ നീലകണ്ഠനെ അടിക്കുകയോ പിടിക്കുകയോ ചെയ്തിട്ടില്ല. രാത്രിയിൽ കൊണ്ടുപോയി നീലകണ്ഠൻ നിൽക്കുന്നത്, തളയ്ക്കുന്നതല്ലല്ലോ, നിൽക്കുന്നത് ഈ ഗോവിന്ദശാരുടെ ഭാര്യയുടെ വീട് അവിടെയുണ്ട്. അവിടെയാണ് ഗോവിന്ദശാരൻ താമസം, വൈക്കത്തമ്പലത്തിനടുത്ത്. അവിടെ ആ പറമ്പിൽ നീലകണ്ഠൻ കിടക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്യും. അവിടെ ഒരുപാട് നടുതലയൊക്കെ ഉണ്ട്, വെണ്ടയ്ക്ക, പടവലങ്ങ, ചിങ്ങ, അതൊക്കെ നട്ടതൊക്കെ ഉണ്ട്. ഒരു സാധനത്തിൻ്റെ ഒരില പോലും നീലകണ്ഠൻ തൊടില്ല. ഇതാണ് നീലകണ്ഠനും ഗോവിന്ദശാരും തമ്മിലുള്ള അടുപ്പം. അപ്പം ഗോവിന്ദശാര് മാന്ത്രികനെ വരെ വിളിച്ചുകൊണ്ട് വന്നു. മന്ത്രവും ചെയ്ത് വൈദ്യവും ചെയ്ത് മൂന്ന് മാസമെടുത്തു നീലകണ്ഠൻ്റെ അസുഖം മാറ്റാൻ. അതോടെ തിരുവിതാംകൂറിന് പുറത്ത് ഇനി എഴുന്നള്ളിക്കുന്ന പ്രശ്നമില്ല എന്ന് അന്ന് തന്നെ തീരുമാനിച്ചു. അപ്പോൾ അസുഖം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ നീലകണ്ഠൻ അടുത്ത ഒരു ഒരു സ്വഭാവം തുടങ്ങി. അവിടെ വൈക്കത്തമ്പലത്തിൽ ഈ പ്രസാദ കൂട്ടുണ്ട്, സദ്യയുണ്ട്, എല്ലാ ദിവസവും, ഇപ്പോഴും ഉണ്ട്, ആർക്ക് വേണമെങ്കിലും പോയി കഴിക്കാം. അപ്പോൾ ഈ പ്രസാദ കൂട്ടിൻ്റെ സമയത്ത് എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഈ നീലകണ്ഠന് ഒരു ചെമ്പ് ചോറ് കൊടുക്കണം. ഒരു ചെമ്പ് എന്ന് പറഞ്ഞാൽ മൂന്ന് പറയാണ്. മൂന്ന് പറയെന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത് കിലോ വരും. അത് തെറ്റിയെന്ന് പറഞ്ഞ് എന്നെ തല്ലരുത്, ഏകദേശം മുപ്പത് കിലോ. അപ്പോൾ ഇതിൻ്റെ ചോറുണ്ടാക്കിയിട്ട് നീലകണ്ഠൻ ആ സമയമാകുമ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ ഈ ചെമ്പിൽ ചോറുണ്ടാകണം. അത് ഉരുട്ടി കൊടുക്കാൻ ആളും വേണം. ആനയ്ക്ക് ചോറെടുത്ത് കഴിക്കാൻ പറ്റില്ല, അവിടെ ഇവിടെയൊക്കെ വീണ് പോകുന്നു. അപ്പോൾ ഇങ്ങനെ വലിയ ഉരുളയാക്കിയിട്ട് നിങ്ങളൊക്കെ കണ്ടു കാണും, ആനപ്പിണ്ടം പോലത്തെ ഒരു ഉരുളയാക്കി കൈ കൊണ്ട് ഇങ്ങനെ നമുക്കൊക്കെ വായിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ആ മറ്റേ നമ്മുടെ ഗോവിന്ദശാർ എപ്പോഴും ഉണ്ടാകും. ഇനി അഥവാ ഗോവിന്ദശാർ ഇല്ലെങ്കിലും അവിടെ ഒരു എമ്പ്രാനുണ്ട് അടുക്കളയിൽ. അങ്ങേര് വിളിച്ചാലും ഇദ്ദേഹത്തിന് സന്തോഷമാണ്. നീലകണ്ഠന് വലിയ കാര്യമാണ് ഈ അടുക്കളയിൽ എമ്പ്രാനുമായിട്ട് നല്ല യോഗ്യത്തിലാണ്. അപ്പോൾ ഇവരാരെങ്കിലും ചോറ് കൊടുക്കണം. ഈ ചോറ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നീലകണ്ഠൻ നേരെ തഹസിൽദാറുടെ മുമ്പിലേക്ക് പോകും. തഹസിൽദാർ എന്ന് പറഞ്ഞാൽ അന്ന് അമ്പലത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ, ഇന്നത്തെ തഹസിൽദാരല്ല.
ഈ തഹസിൽദാരുടെ മുമ്പിൽ പോയിട്ട് ഒരു ചിഹ്നം അങ്ങോട്ട് വിളിക്കും. അപ്പോൾ തഹസിൽദാർക്ക് മനസ്സിലായി ഇത് തികഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്ത് പറ്റിയിടോ, അതിന്ന് ചോറ് വെച്ച് കുറഞ്ഞു പോയി, സദ്യക്ക് കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു, ബാക്കിയുള്ളതാണ് നീലകണ്ഠന് കൊടുത്തത്. അങ്ങനെ ബാക്കി കൊടുത്താലും നീലകണ്ഠൻ നിൽക്കില്ല, ഇപ്പം എന്ത് ചെയ്യും? തത്തുല്യമായ തൂക്കത്തിൽ പഴം, ശർക്കര എന്തെങ്കിലും കൊടുക്കാതെ തഹസിൽദാരുടെ മുമ്പിൽ നിന്ന്, ആ ആഫീസിൻ്റെ മുമ്പിൽ നിന്ന് നീലകണ്ഠൻ മാറില്ല. ഇതാണ് നീലകണ്ഠൻ്റെ സ്വഭാവം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ മാറുകയും ചെയ്യും. എഴുന്നള്ളത്തിൻ്റെ സമയത്ത് ആരും നീലകണ്ഠനെ ആനപ്പന്തലിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. അത് പുള്ളിക്ക് ഇഷ്ടമല്ല, തന്നെത്താനെ വരും. ആ സമയമായി കഴിയുമ്പോൾ നീലകണ്ഠൻ ഹാജർ. കൊടിമരത്തിന് മുമ്പിൽ നീലകണ്ഠനുണ്ട്. രണ്ടേ രണ്ട് പേർക്കേ നീലകണ്ഠൻ്റെ മുമ്പിൽ കൂടെ കയറാൻ അനുവാദമുള്ളൂ. ഒന്ന് ഗോവിന്ദശാരി പാപ്പാൻ, രണ്ട് തിടമ്പേറ്റുന്ന പോറ്റിയോ എമ്പ്രാന്തിരിയോ ആരാന്ന് വെച്ചാൽ അയാൾ, ആരോ നമ്പൂതിരി ആയാലും നായർ ആരായാലും ശരി, ഈ രണ്ട് പേർക്ക് മാത്രമേ മുൻവശത്ത് കൂടെ കയറാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം പുറകുവശം. വേറെ ആര് വന്നു കഴിഞ്ഞാലും നീലകണ്ഠൻ കാല് മടക്കി ഇങ്ങനെ പുറകിൽ കൂടെ കയറാൻ സമ്മതിക്കും, മുമ്പിൽ കൂടെ കയറാൻ സമ്മതിക്കില്ല. ഇതൊക്കെ നീലകണ്ഠൻ്റെ ചിട്ടകളാണ്. എഴുന്നള്ളത്തിൻ്റെ കൂടെ എഴുന്നള്ളത്ത് എവിടെ എത്ര നേരം നിൽക്കണം എന്ന് നീലകണ്ഠനറിയാം. കൃത്യം അത്രയും നേരം കഴിയുമ്പോൾ നീലകണ്ഠൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങും. അപ്പം ചെണ്ടക്കാരൻ മനസ്സിലാക്കിക്കോളും സമയമായി എന്ന് പറഞ്ഞിട്ട് അവർ മുന്നോട്ട് നടക്കും. ഇതൊക്കെ ഈ ടൈമിംഗ് എല്ലാം കൃത്യമായിട്ട് നീലകണ്ഠൻ അറിയാം. ഇത് എഴുന്നള്ളത്ത് വടക്ക് വശത്തെത്തി കഴിയുമ്പോൾ നീലകണ്ഠൻ മൂന്ന് തവണ ചിഹ്നം വിളിക്കും. മൂന്ന് തവണ ചിഹ്നം വിളിക്കുന്നതിന് തീരുന്നതിന് മുമ്പ് ഒരു കൊല പഴം, അത് ഈ വിളക്ക് എന്ന് പറഞ്ഞ എഴുന്നള്ളത്തുണ്ടല്ല, ഇതിന് മാത്രമാണ് ഈ ഒരു കൊല പഴം പുള്ളിക്ക് ആവശ്യം. ബാക്കി എഴുന്നള്ളത്തിനൊന്നും പുള്ളിക്ക് ഒന്നും വേണ്ട. വിളക്കാണോ ചുറ്റി വടക്ക് വശത്ത് വന്നു കഴിയുമ്പോൾ ചിഹ്നം വിളിക്കും, അപ്പോൾ ഒരു കൊല പഴം തന്നോളാം. തന്നില്ലെങ്കിൽ വിരോധമൊന്നുമില്ല കേട്ടോ. അവിടെ നിന്ന് ഉള്ള ചെണ്ടയും പരിപാടിയൊക്കെ ഉണ്ട്. നമ്മൾ ഓരോ സ്പോട്ടിൽ നിൽക്കുമല്ലോ അമ്പലത്തിന്. അങ്ങനെ ഈ വടക്ക് വശത്തുള്ള നിപ്പ് പുള്ളി അങ്ങ് നിർത്തിയിട്ട് നേരെ ആനപ്പന്തലിൽ വന്ന് വിളക്ക് അവസാനിപ്പിക്കും. നീലകണ്ഠൻ ഏകപക്ഷീയമായിട്ട് വിളക്ക് അവസാനിപ്പിക്കും. ആ പഴം കൊടുത്തു കഴിഞ്ഞാൽ, ഒരു കൊല പഴം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ടൈമിങ് അനുസരിച്ചേ പുള്ളി പോവുള്ളൂ. അതല്ലെങ്കിലുള്ള പുള്ളിയുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് അവിടെയുള്ള നിപ്പ് നിർ ക്യാൻസൽ ചെയ്തിട്ട് ഒറ്റ നടപ്പിന് നേരെ ആനപ്പന്തലിൽ വരുന്നു. കഴിഞ്ഞു, പിന്നെ എന്ത് ചെയ്യും? തിരിച്ചു നടത്താൻ പറ്റില്ല ആളിനെ. ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ ഉള്ള ഈ ആനയെ ഇടയ്ക്ക് അവിടെ വേറൊരു ആനയെ ചങ്ങനാശ്ശേരി ലക്ഷ്മിപുരം കൊട്ടാരത്തിൽ നിന്ന് ഒരു ആനയെ കൊണ്ടുവന്നു. ഈ ആനയുടെ സ്വഭാവം കൂട്ടത്തിലുള്ളവനെ കുത്തുക എന്ന് പറയുന്ന സ്വഭാവമാണ്. ചില ആനകൾ കൊണ്ടല്ലോ ഇങ്ങനെ കൂടെ നിൽക്കുന്നവനെ കുത്തും, വേറൊരു ആനയെ കണ്ടു കഴിഞ്ഞാൽ കുത്തും, വയറ്റത്ത് കുത്തും, കുത്തി മറിച്ചിടും, ഇങ്ങനെയൊക്കെയുള്ള.
ഈ സ്വഭാവം ഈ ലക്ഷ്മിപുരം കൊട്ടാരത്തിലെ ആനയ്ക്കുമുണ്ട്. ഇപ്പോൾ വൈക്കത്തമ്പലത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഉദയനാപുരത്തം അപ്പൻ എഴുന്നള്ളി വരിക, മകൻ അച്ഛനെ കാണാൻ വരുന്ന സീൻ, പിന്നെ യാത്ര പറഞ്ഞ് തിരിച്ചു പോകുന്ന സീൻ. ഇത് പ്രധാന ചടങ്ങാണ് വൈക്കത്തഷ്ടമിയുടെ. അപ്പോൾ ഈ ചടങ്ങിനായിട്ട് ഉദയനാപുരത്തപ്പനെയായിട്ട് വരുന്നത് നീലകണ്ഠനാണ്. വൈക്കത്തപ്പനെയും കൊണ്ട് ഈ ലക്ഷ്മിപുരം കൊട്ടാരത്തിലെ ആന നിൽക്കുന്നു. നീലകണ്ഠൻ ഇങ്ങനെ ആ അടി കൊല്ലഞ്ഞ വലിയ പ്രതാപശാലിയായിട്ട് ഇങ്ങനെ വരുന്ന കണ്ടു കഴിയുമ്പോൾ മറ്റേ ആനയ്ക്ക് പിടിച്ചില്ല. അത് അസാമാന്യ സ്പീഡിൽ നീലകണ്ഠൻ്റെ നേർക്ക് വരാൻ തുടങ്ങി. ആളുകൾ ഓടി, ആനയടഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പന്തം തീവെട്ടിയൊക്കെ ഇതുമെല്ലാം ഇട്ടിട്ട് ആൾക്കാർ ഓടി, ആകെ പ്രശ്നമായി. ഇത് ഏകദേശം ഈ എന്ത് ചെയ്യണമെന്ന് ഗോവിന്ദചാർക്കും അറിയാൻ മേലെ, ആർക്കും അറിഞ്ഞുകൊണ്ട് തെക്കൂടെ കൂടുകയാണില്ല. നീലകണ്ഠൻ മാത്രം കൂളായിട്ട് ഗോവിന്ദചാറിനെ നിന്ന് ആദ്യമായിട്ട് ആ വടി ഇങ്ങ് വാങ്ങിച്ചു. മറ്റേ ആന അടുത്തെത്താറായി കഴിഞ്ഞപ്പോൾ ഒരൊറ്റ അടി കൊടുത്തു മർമ്മത്തിന്. ആന വേദന കൊണ്ട് നിലവിളിച്ച് പൊളഞ്ഞ് തിരിച്ചോടിയിട്ട് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തോ അവിടെ തന്നെ പോയി നിന്നു. ഈ ആനയ്ക്ക് മർമ്മങ്ങളുണ്ട്, അത് വിദഗ്ധരായ പാപ്പാന്മാർക്കറിയാം, നീലകണ്ഠനും അറിയാം ഈ മർമ്മം. ഈ മർമ്മം നോക്കിയാണ് ഈ ചെറിയ വടി കൊണ്ടൊരു ഒറ്റ അടി കൊടുത്തിട്ട് തിരിച്ചോടിച്ചു. ഇതിന് ഓടിച്ച് ഈ ആന പേടിച്ചിട്ട് പിന്നെ ഒരടി മുന്നോട്ട് വയ്ക്കുന്നില്ല, എഴുന്നള്ളത്ത് നടക്കുന്നില്ല, യാത്രാമൊഴി നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ഒടുവിൽ മൂന്നാമതൊരു ആനയെ കൊണ്ടുവന്നിട്ട് ഈ ലക്ഷ്മിപുരത്തെ ആനയെ, ചങ്ങനാശ്ശേരിയിലെ ആനയുടെ തലയിൽ നിന്ന് തിടമ്പ് മാറ്റി വേറൊരു ആനയെ റെഡിയാക്കി. അക്കൊല്ലം വൈക്കത്തഷ്ടമി ഒരുപാട് താമസിച്ചു. ഇതെല്ലാം അനുസരിച്ച് ഈ ആന അനങ്ങുന്ന പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഒടുവിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് അതിനെ ശാന്തമാക്കി. പിന്നെ അത് ഒന്നും ചെയ്യില്ല, നേരെ തിരിച്ച് ചങ്ങനാശ്ശേരിക്ക് പ്രാണം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയി ഒറ്റയടിക്ക്. നീലകണ്ഠനൊടുവിൽ മരിക്കുന്നത് വയസ്സാകുമല്ലോ കുറച്ച് കഴിയുമ്പോൾ. ഇവരൊരു വൈക്കത്തുനിന്ന് തെക്കോട്ട് ഒരു ആവശ്യത്തിന് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഒരു ചെറിയ ആറുണ്ട്, ഈ നല്ല ഒഴുക്കുമുണ്ട്. നീലകണ്ഠന് പേടിയായി, നീലകണ്ഠൻ ഇറങ്ങുന്നില്ല വെള്ളത്തിൽ. അന്ന് ഗോവിന്ദശാരില്ല, വേറൊരു ഒരു പാപ്പാൻ ഗോവിന്ദശാർക്ക് അറിയാവുന്ന കക്ഷിയാണ്, അവയാളാണ് വിട്ടത്. അപ്പോൾ നീലകണ്ഠനെ സമയത്തോളം പാപ്പാൻ വേണമെന്നൊന്നുമില്ല, പോകേണ്ടത് എവിടെയാണെന്ന് നീലകണ്ഠൻ അറിയാം, വരേണ്ടത് എപ്പോഴാണെന്നറിയാം, ഒക്കെ അറിയാം. ഇയാൾ കൂടെ ഉണ്ടെന്ന് മാത്രം. ഇയാളെ നിർബന്ധിച്ച് നീലകണ്ഠൻ പേടിച്ച് പേടിച്ച് വെള്ളത്തിലിറങ്ങി നല്ല ഒഴുക്കൊണ്ട് ഒരു കണക്കിന് അപ്പുറത്ത് കയറി. എന്നാൽ അന്ന് അവിടെ ക്യാമ്പ് ചെയ്യണ്ടേ, അതും ചെയ്തില്ല ഇയാൾ. അവിടുത്തെ ചടങ്ങ് കഴിഞ്ഞപ്പോൾ തിരിച്ചും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല. നീലകണ്ഠൻ ഒരു കണക്കിന് കരയ്ക്ക് കയറി. അപ്പോഴത്തേക്ക് ഗോവിന്ദചാരി വന്നു. വന്നിട്ട് എന്ത് പറ്റിയടാന്നൊക്കെ ചോദിച്ചു. നീലകണ്ഠൻ ആകെ അവശനാണ്. ഗോവിന്ദചാരി പഴം കൊടുത്തു, അത് കഴിക്കുന്നില്ല. നീലകണ്ഠന് മുന്നോട്ടൊരു അടി വയ്ക്കാൻ പറ്റുന്നില്ല. അടുത്തൊരു പറമ്പിലേക്ക് കഷ്ടിച്ച് കൊണ്ടുപോയി. അവിടെ നീലകണ്ഠൻ കിടന്ന് മരിക്കുകയാണ് ഉണ്ടായത്. ഗോവിന്ദചാരി പിന്നെയും കുറേ കാലം ജീവനോടെ ഉണ്ടായിരുന്നു. വേറെ ആനകളെയും ഒക്കെ മേയിച്ചു. അപ്പോൾ ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ aithihyamala എഴുതുമ്പോൾ ഗംഗാധരൻ എന്ന് പറഞ്ഞൊരു ആനയാണ് വൈക്കത്ത്. തിരുനീലകണ്ഠൻ പണ്ടേ മരിച്ചു കഴിഞ്ഞു. കേട്ടറിഞ്ഞ സംഭവങ്ങൾ വെച്ചിട്ടാണ് ഈ ആനക്കഥ കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കുമാരനല്ലൂർ ഭഗവതിയിൽ നിന്ന് വൈക്കത്തെ തിരുനീലകണ്ഠനിലെത്തി നമ്മുടെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. Thank you.